വെറുതെ ഒരു നൈറ്റ് റൈഡ് ഇറങ്ങിയപ്പോൾ ഐഡിയ തോന്നി, മടക്ക് പൊറോട്ട കഴിച്ചാലോ എന്ന്. അങ്ങനെ ഇപ്പം അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇതിവിടുത്തെ സ്പെഷ്യൽ മിന്റ് ഇട്ട നല്ല കട്ടൻ ചായയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മടക്ക് പൊറോട്ട. ഒരു 3 ലെയറായിട്ടാണ് ഈ പൊറോട്ട വരുന്നത്. അങ്ങനെ പൊറോട്ടയ്ക്ക് ഒരു കോമ്പിനേഷൻ ചിക്കൻ ഫ്രൈയും പറഞ്ഞു നമ്മൾ. ടേസ്റ്റ് പറയുകയാണെങ്കിൽ നോർമൽ പൊറോട്ട ടേസ്റ്റ് തന്നെയാണ്, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ലൊരു മടക്ക് പൊറോട്ട ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ നേരെ ചെങ്ങന്നൂർ മുളക്കര പഞ്ചായത്ത് ജംഗ്ഷന്റെ അവിടെയുള്ള ഇക്കാന്റെ തട്ടുകടയിൽ വന്നാൽ മതി. Okay, bye guys.